Hi, how you all? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ ഫ്ലോയുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ്. നാട്ടിലെ നമ്മൾ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഏജൻസിക്കാർ നമുക്ക് ഡേറ്റ ഫ്ലോ ചെയ്യുന്നതിന്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ സ്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്റ്റിൽ വർക്കിംഗ് സർട്ടിഫിക്കറ്റ് കൂടി സബ്മിറ്റ് ചെയ്യാൻ പറയും. ബട്ട് നിങ്ങൾ അതിനു മുമ്പ് ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഡേറ്റ ഫ്ലോയിൽ അതായത് ഇയർ അനുസരിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള സാലറി മാത്രമേ ഇവിടെ സൗദി അറേബ്യയിൽ ആഡാകത്തുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ വൺ ഇയർ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ആ, അടുത്ത വർഷം കംപ്ലീറ്റ് ആകാൻ വേണ്ടി, അതായത് ടു ഇയർ ആകാൻ വേണ്ടിയിട്ട് ടു ത്രീ ഡേയ്സ് പെൻഡിങ്ങിൽ ഉണ്ടെങ്കിൽ പോലും അത് സ്റ്റിൽ വർക്കിംഗ് പോലെ തന്നെയാണല്ലോ. സോ അത് ടു ഇയർ കംപ്ലീറ്റ് ആകാത്തിടത്തോളം കാലം ടു ഇയറിന്റെ സാലറി കിട്ടത്തില്ല. വൺ ഇയറിന്റെ സാലറി മാത്രമേ നിങ്ങൾക്ക് ഇവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഏജൻസിക്കാർ ചിലപ്പോൾ നിങ്ങളോട് പറയും, അവിടെ ചെന്നതിന് ശേഷം ബാക്കി ഡേറ്റ ഫ്ലോ ചെയ്താൽ മതി. എന്നാൽ പോലും നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഇവിടെ വന്നതിന് ശേഷം വളരെ അധികം റിസ്ക് ആണ്. നിങ്ങളുടെ ബാക്കി ഡേറ്റ ഫ്ലോ ഒക്കെ നിങ്ങൾക്ക് ചെയ്ത് കിട്ടും, പക്ഷേ സാലറി അപ്പോൾ ഇവിടുത്തെ സാലറിയിൽ ആഡായി കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്ര- പ്രയാസമായിരിക്കും കേട്ടോ. സോ ഇവിടെ വന്നിട്ട് ഡേറ്റ ഫ്ലോ ചെയ്ത് കഴി അതായത് ഏജൻസിക്കാരെ കൊണ്ടിട്ട് തന്നെ നിങ്ങൾ ഡേറ്റ ഫ്ലോയിലെ ചെയ്തു, അത് കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസിൽ ആഡ് ചെയ്യാനെന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ it's will take time. നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ വൺ ഇയർ എടുക്കാം, ടു ഇയർ എടുക്കാം, ചിലപ്പോൾ ആയില്ലെന്ന് വരാം. ചിലപ്പം ആയാലും അത് നമ്മ നിങ്ങളുടെ ലക്ക് പോലെ ഇരിക്കും. പക്ഷെ എന്നിരുന്നാൽ പോലും നമുക്ക് ഷുവർ ഇല്ല. സോ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നാട്ടിൽ നിന്നൊന്ന് ആക്കിയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ടെൻഷനില്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ ആ ഒരു ഇയറിലെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ നിങ്ങളെക്കാളിലും ആ, ഇതായിട്ട് സാലറി മേടിക്കുമ്പോൾ നമുക്കൊരു ഫീൽ ചെയ്തില്ലേ? കാരണം എനിക്ക് അത്ര വ- വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായി, പക്ഷെ എനിക്കത് കിട്ടുന്നില്ലല്ലോ, ഒരു ടു ഡേയ്സിന്റെ വ്യത്യാസത്തിൽ എനിക്ക് നഷ്ടമായില്ലേ? കാരണം ഇൻക്രിമെന്റും എല്ലാ കാര്യങ്ങളും പെർ ഇയർ ഉണ്ടാകുമ്പോഴത്തേക്കും ഇതൊരു നല്ല വേരിയേഷൻ തന്നെയായിരിക്കും. സോ ബെറ്റർ എല്ലാം നാട്ടിൽ നിന്ന് തീർത്തിട്ട് കയറുന്നതായിരിക്കും നല്ലത്. Please subscribe my channel, more videos. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.